ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ പുതിയ എപ്പിസോഡില് സത്യഭാമയ്ക്ക് കൃഷ്ണ വിഗ്രഹം സമ്മാനം നൽകി നൂറ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരിക്കും രാഘവേട്ടനും പിള്ളച്ചേട്ടനും കൂടെ ശാലിനിയെ കണ്ടുവരുന്നത്. അങ്ങനെ ഇവര് തമ്മിലിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കണേ. നടക്കാൻ ഇറങ്ങിയതാണ് രണ്ടാളും കൂടെ. രാഘവേട്ടൻ പറയും, എത്രയെന്ന് വെച്ചാ മോളെ അകത്തിരിക്കുക, ഇയാളെ കൂട്ടി നടക്കാൻ ഇറങ്ങിയാൽ ഇയാളുടെ കുറച്ച് പുളിവടിയും കേൾക്കാം. അത് ഞാൻ കേൾക്കുന്നത് കൊണ്ട് ഇയാളെന്നെ സഹിക്കുകയും ചെയ്യും. നൂറ് പറയും, അതേതായാലും കൊള്ളാം, രണ്ടുപേരും ചേരും. എങ്കിൽ ശരി, ഞാൻ ഇറങ്ങാണേ, കുറച്ച് സമയം വന്നിട്ട് വീട്ടിൽ തിരക്കുന്നുണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് നൂറ് അവിടെ നിന്ന് ഇറങ്ങാം. അങ്ങനെ രാഘവേട്ടന്റെ അടുത്തേക്ക് ഭാമ വന്നിട്ട് പറയും, രാഘവേട്ടാ, നല്ല പഠിക്കാൻ മിടുക്കിയായ കുട്ടിയാണ്, പക്ഷേ എന്ത് ചെയ്യാനാ, വീട്ടുകാരുടെ അവരുടെ വിവാഹം ഉറപ്പിച്ചിരിക്കുക. ഇവിടെ വന്നപ്പോ സ്നേഹമുള്ളൊരു കൊച്ചിനെ കിട്ടിയതായിരുന്നു. കല്യാണത്തോടു കൂടി അതും ഇവിടുന്ന് പോകും. അതിനെ ഒട്ടും ഇഷ്ടമുണ്ടായിട്ടല്ല സമ്മതിപ്പിക്കുന്നത്, പക്ഷേ ബാപ്പച്ചിനെയും ഉമ്മച്ചിനെയും വിഷമിപ്പിക്കാൻ വയ്യ. അതിനായി അവൾ അവളുടെ സന്തോഷം തന്നെ ഇല്ലാതാക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് ഇങ്ങനെയുള്ള കുട്ടികളെ മഷിയിട്ട് നോക്കിയാൽ കിട്ടും. ഇല്ല, പാവം കുട്ടി ഒരുപാട് സങ്കടപ്പെട്ടിട്ടാ പോയത്. എങ്ങനെയെങ്കിലും ആ കല്യാണം ഒന്ന് മാറിപ്പോയാ മതിയായിരുന്നു. ഇതൊട്ട് രാഘവൻ നായരെ അന്തം വിട്ട് ഭാമയെ നോൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലേക്ക് ഡിസ്ചാർജ് ആയി ശാലിനി വരുന്നതാണ്. പതുക്കെ ഇറങ്ങുമോളെ. ശാലിനി പറയും, എനിക്കിപ്പോ അങ്ങനെ ഒരു കുഴപ്പമില്ല, ഹോസ്പിറ്റലിൽ കിടന്നാ ക്ഷീണം മാത്രമേ ഉള്ളൂ. ശാരദ പറയും, പിന്നെ എന്ന് കരുതി നാളത്തെ ലീവ് മതിയാക്കി ഓഫീസിലേക്ക് പോകാൻ നിൽക്കണ്ട, 1-2 ദിവസം കൂടെ റെസ്റ്റ് എടുത്തിട്ട് പോയാൽ മതി. ശാലിനിയോട് അപ്പോ അനു പറയും, ശരി മാഡം, ഓഫീസിലെ കാര്യങ്ങൾ ഞാൻ ഫോർവേഡ് ചെയ്തോളാം, പിന്നെയുള്ള കാര്യങ്ങൾ വീട്ടിലിരുന്ന് മാഡത്തിന് നോക്കാം. അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോളെ ജോലിക്ക് കയറിയാ പിന്നെ ഇവളായിട്ടൊരു റെസ്റ്റ് ഇവൾക്ക് കൊടുക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കും. അപ്പോഴേക്കും പപ്പിയും സത്യയും അങ്ങോട്ട് വരും. അമ്മേനെ വിളിച്ച് സത്യ ഓടി ചെല്ലാണ്. അങ്ങനെ അടുത്ത് വന്ന് നിൽക്കുമ്പോ പപ്പി വയ്ക്കും, ചേച്ചിയമ്മയെ ഞങ്ങള് കൊണ്ടുപോകണോ? ശാരദ പറയും, വേണ്ട വേണ്ട, എന്റെ മോളെ ഇവിടെ വരെ കൊണ്ടുവരാമെങ്കിലേ ഇനി എനിക്ക് തന്നെ കൊണ്ടുപോവാം. ഇത് കേൾക്കുമ്പോ ശാലിനി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. എന്നാലും ഞങ്ങള് പിടിക്കാൻ ചേച്ചിയമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് സത്യയും മറ്റു ഭാഗത്ത് പപ്പിയും കൂടെ ശാലിനിയുടെ കൈ പിടിച്ച് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാ. അതിനുശേഷം അവിടെ വരാന്തയിൽ പോയിരിക്കുമ്പോ അനു പറയും, എനിക്ക് പിന്നെ ഞാൻ ഇറങ്ങട്ടെ മാഡം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങാം. ഞാൻ ഈ ബാഗൊക്കെ അകത്ത് കൊണ്ടുപോയേക്കട്ടെ എന്ന് പറഞ്ഞ് ശാരദാമ്മയും അവിടുന്ന് ശാന്തേച്ചിയെ കൂട്ടി പോകാണ്. അങ്ങനെ പപ്പിയും സത്യയും ശാലിനിയും കൂടെ അപ്പൊ അവിടെ വരാന്തയിൽ ഇരുന്ന് സംസാരിക്കുക. ഇനി മക്കൾ മക്കളുടെ വിശേഷങ്ങൾ പറ. പപ്പി പറയും, ഞങ്ങൾക്ക് ഇവിടെ എന്ത് വിശേഷാ ചേച്ചിയമ്മേ, അമ്മയോടൊന്നും ചോദിക്കാൻ പറ്റില്ല, എന്ത് ചോദിച്ചാലും ദേഷ്യമാ, ഭക്ഷണമൊന്നും കഴിക്കുകയില്ല, ഞങ്ങൾക്ക് എടുത്ത് തരയില്ല അമ്മ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ആ ചോറൊക്കെ എടുത്ത് കഴിക്കുന്നത്. നേരത്തെയൊക്കെ എന്നോടും സത്യയോടൊക്കെ അമ്മയ്ക്ക് എന്ത് സ്നേഹമായിരുന്നു, ഇപ്പൊ ഞങ്ങൾ അടുത്ത് ചെന്നാ വഴക്കിട്ടോടിക്കും. സത്യ പറയും, ഒരു ദിവസം കാലത്തൊന്നും ഉണ്ടാക്കിയില്ല, പിന്നെ ഹോസ്പിറ്റലിന് ശാരദാമ്മ വിളിച്ചതിന് ശേഷാ ഞങ്ങക്ക് ഭക്ഷണം ഉണ്ടാക്കി തന്നത് തന്നെ. പപ്പിക്കും, അമ്മ എന്തിനാ ചേച്ചിയമ്മേ ഞങ്ങളോട് ഇങ്ങനെ കാണിക്കുന്നത്? ശാലിനി പറയും, അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അമ്മ ചോദിച്ചിട്ട് തന്നെ കാര്യം, നിങ്ങളുടെ കാര്യങ്ങളെ കൃത്യമായി ഏൽപ്പിച്ചിട്ട് പോയതാണല്ലോ ഞങ്ങള്, എന്നിട്ട് ഭക്ഷണം പോലും ഉണ്ടാക്കി കൊടുത്തില്ലെന്ന് പറഞ്ഞു. എടി ശ്യാമേ ഒന്നിങ്ങ് വന്നേ, അമ്മ ഒന്ന് ചോദിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ ശാലിനി അവിടെ എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോ ചേച്ചിയമ്മേ എന്നെ വിളിച്ച് ശാലിനിയുടെ കൈ പിടിക്കാണ് പപ്പ. അതെ, മക്കളിപ്പോ ഇവിടെ നിന്നാ മതി, ഇല്ലെങ്കിൽ ശ്യാമ വരത്തില്ലേ, നിങ്ങൾ പറഞ്ഞിട്ടാ ഞാൻ വഴക്കിടുന്നേ. പപ്പി പറയും, ആ അത് ശരിയാ, ശാലിനി പറയും, അതുകൊണ്ട് ചേച്ചിയും അകത്ത് പോയി ചോദിക്കാം, എന്നിട്ട് വഴക്കിടുകയും ചെയ്യാം പോരെ? സത്യ പറയും, മതി, പക്ഷെ പാവത്തിനെ തല്ലണ്ട കേട്ടോ. ശാലിനി പറയും, ഇല്ല തല്ലില്ല എന്ന് പറഞ്ഞ് ശാലിനി അവിടുന്ന് പോകുമ്പോ പപ്പിക്കും പറഞ്ഞത് അബദ്ധമായോ സത്യയെ? സത്യക്കും അതെന്താ അങ്ങനെ ചോദിക്കുന്നത്? പപ്പി പറയും, അമ്മേനെ വഴക്ക് പറയും. ഇതേ സമയം ശാലിനി ശ്യാമയുടെ റൂമിലേക്ക് ചെല്ലുമ്പോ ശ്യാമ ഉണ്ടാവും മരവിച്ച അവസ്ഥയിൽ ഇങ്ങനെ ഇരിക്കുന്നേ. ശാലിനിയെ കാണുമ്പോ എഴുന്നേൽക്കും. ശാലിനി അടുത്ത് വന്നിട്ട് ചോദിക്കും, എന്താ മോളെ ഇതൊക്കെ? നമ്മുടെ സങ്കടവും വിഷമങ്ങളൊക്കെ കുട്ടികളുടെ അടുത്താണോ കാണിക്കുന്നത്? അവർക്ക് എന്തറിയാനാണ്? അല്ലെങ്കിൽ തന്നെ അവർക്ക് നേരെ നമ്മളിത് കാണിച്ചിട്ട് എന്ത് കിട്ടാനാ? കുറെ സങ്കടങ്ങള് വെറുതെ അനുഭവിക്കാന്നല്ല, മറ്റെന്ത് ഗുണം ഇതൊന്നുണ്ടാവുന്നത്? ശ്യാമയ്ക്കും കുഞ്ഞിച്ചി പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? മടുത്തു, ഇങ്ങനെ എന്തിനാ ജീവിക്കുന്നത്? എനിക്കിപ്പോ എന്നോട് തന്നെ ദേഷ്യം തോന്നുക. ശാലിനിക്കും, ശ്യാമേ നീ എന്തൊക്കെയാ പറയുന്നത്? നിന്റെ മനസ്സ് നീ പറയുന്നിടത്ത് നിൽക്കുന്നില്ല. മനസ്സ് കൈവിട്ടാലുള്ള അവസ്ഥ അറിയാലോ. സങ്കടങ്ങളുണ്ട്, എനിക്കതറിയാം. അതെല്ലാം തരണം ചെയ്യുന്നിടത്താ നമ്മൾ നമ്മുടെ ദുരന്തങ്ങളെ തരണം ചെയ്ത് നമ്മൾ ജീവിച്ച് കാണിക്കേണ്ടത്. ഇപ്പത് എന്റെ അവസ്ഥ തന്നെ കണ്ടില്ലേ? എന്തെല്ലാം ചെയ്തു, മരണത്തെ മുഖാമുഖം കണ്ടിട്ടില്ലേ ഞാനിപ്പോ നിൽക്കുന്നത്? അതിന്റെ കാരണം എന്താ? തോൽക്കാൻ എനിക്ക് മനസ്സിലെന്ന് ഞാൻ എന്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു കഴിഞ്ഞു. ഈശ്വരന്റെ മുന്നില് ഞാൻ എന്റെ ജീവിതം അടിയറവ് വെക്കുമെന്ന് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. ആ ഒരു ഉറപ്പും വിശ്വാസവും നമുക്ക് നമ്മളിലുണ്ടെങ്കിൽ ഒരു ശക്തിക്കും നമ്മളെ ഒന്നും ചെയ്യാനാവില്ല. എടി, നമുക്കെല്ലാം തിരിച്ചു പിടിക്കാം. ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയൊക്കെ മാറും. സത്യം മനസ്സിലാക്കി ശത്രുക്കളുടെ കൂട്ടുകെട്ടൊക്കെ ഒഴിവാക്കി രോഹിത്തിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. അതുവരെ എന്റെ മോളൊന്ന് ക്ഷമിക്കേ. ഇനി അങ്ങോട്ടുള്ള വിഷമങ്ങള് ശത്രുക്കൾക്കാവാൻ വേണ്ടി പ്രാർത്ഥിക്കും. ദൈവമുണ്ട് നമുക്കൊപ്പം. അതിന്റെ തെളിവ് നിന്റെ ഈ കുഞ്ഞിച്ചി തന്നെയാണ്. പറഞ്ഞതെല്ലാം കേട്ടല്ലോ, മനസ്സ് വിഷമിക്കാതെ തന്റെ ഇടത്തോടെ ദുരന്തങ്ങളെ നേരിടാൻ പഠിക്കേ. എങ്കിൽ നമ്മുടെ ജീവനും നമ്മുടെ ജീവിതവും നമ്മുടെ കയ്യിൽ ഭദ്രമായിരിക്കും. അപ്പോഴും കുഞ്ഞിച്ചി എന്ന് വിളിച്ച് ശ്യാമ ഇങ്ങനെ കരഞ്ഞോണ്ട് ശാലിനിയെ കെട്ടിപ്പിടിക്കണേ. അങ്ങനെ അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ പപ്പിയും സത്യയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ വായിച്ചു പഠിക്കണേ. ശാരദമ്മ ഭക്ഷണം വിളമ്പി വെച്ചിട്ട് അവരെ വിളിക്കുമ്പോ, ദാ വരുന്നു, വാ പപ്പി, നമുക്കിനി എന്തെങ്കിലും കഴിച്ചിട്ട് പഠിക്കാം എന്ന് പറഞ്ഞ ബുക്കൊക്കെ അവിടെ വരാന്തയിൽ വെച്ച് അവർ രണ്ടുപേരും അകത്തേക്ക് പോകും. അങ്ങനെ അവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുക. അവരിങ്ങനെ ഭക്ഷണം കഴിക്കണേ. ഈ സമയത്തായിരിക്കും പിള്ളച്ചേട്ടൻ ആരും ഇല്ലേ? ആ ശാരദാമ്മക്ക് മനസ്സിലായിട്ടില്ല. ദാ വരുന്നു. കുട്ടികളോട് പറയും, ഇത് മുഴുവൻ കഴിച്ചിട്ട് ഇവിടുന്ന് എഴുന്നേൽക്കാവോ, ആരാ വന്നെന്ന് ശാരദാമ്മ നോക്കട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പുറത്തേക്ക് പോവാ. ആ പിള്ളച്ചേട്ടനോ, കയറി ഇരിക്കും പിള്ളച്ചേട്ടാ. പിള്ളച്ചേട്ടൻ പറയും, വേണ്ട ഞാനിവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞ് അവിടെ വരാന്തയിൽ തന്നെ ഇരിക്കും. കുട്ടികളൊക്കെ ഉറങ്ങിയോ? ശാരദാമ്മ പറയും, ഇല്ല, അവരിതാ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം ശാലിനി ഇങ്ങനെ വന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ചായ എടുക്കട്ടെ നോക്കുമ്പോ വേണ്ട, ഈ സമയത്തോ ഇനി വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കും, അവിടെ കുഴപ്പമില്ലല്ലോ, പുതിയ ചുറ്റുപാടുകളുമായിട്ടും പൊരുത്തപ്പെട്ടിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. പൊരുത്തപ്പെടാതെ എങ്ങനെയാ വരുന്നതൊക്കെ തൊണ്ട വിടാതെ വിഴുങ്ങുക. എന്നാലും സത്യമ്മയുടെ സ്വഭാവത്തിന് ഇപ്പോഴും ഒരു മാറ്റവും ഇല്ല. സത്യമ്മ ആ പിടിവാശിയും തന്റെ ഇടവും പിടിവാശിയും എല്ലാം കുറച്ചുകൂടി കൂടിയിട്ടുണ്ടോന്ന് മാത്രമേ സംശയമുള്ളൂ. ഇപ്പോഴും അവരവരിരുന്ന കനക സിംഹാസനത്തിൽ നിന്നും താഴെ ഇറങ്ങിയിട്ടില്ലെന്ന് തന്നെ പറയും. ഇതൊക്കെ ശാലിനി കാണുന്നുണ്ട്. ശാരദ പറയും, അത് സത്യമ്മയുടെ സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്നതാണ് പിള്ളച്ചേട്ട, അത് മാറിയ പിന്നെ അവരില്ല. പക്ഷെ ഈ ഒരവസ്ഥയിലും, അതായത് കഷ്ടപ്പാടും ദുരിതവും അനുഭവിക്കുന്ന ഈ ഒരവസ്ഥയിലും ആനപ്പുറത്ത് തന്നെ ഇരിക്കാന്ന് പറഞ്ഞാല് എന്ത് ചെയ്യാനാ?
അല്ല, രാഘവേട്ടൻ എന്ത് പറയുന്നു? സാറ് പാവം, വരുന്ന ദുരന്തങ്ങൾ കൊണ്ട് സങ്കടങ്ങളെ അടക്കി പിടിച്ച് നേരിടുന്നു. ചില സമയത്ത് ഒറ്റയ്ക്കൊക്കെ ഇരുന്ന് കരയുന്നത് കാണാം. നമ്മളടുത്ത് ചെല്ലുമ്പോ ചിരി വരുത്തി അത് മറയ്ക്കാൻ ശ്രമിക്കും. അത് കാണുമ്പോഴാ കൂടുതൽ സങ്കടാവുന്നത്. പിന്നെ ഇങ്ങനെയൊക്കെ അനുഭവിക്കണം എന്നുള്ളത് വിധിയാണ്. അതിനെ തടുക്കാൻ ആർക്കും കഴിയില്ലല്ലോ. എങ്ങനെയൊക്കെയാണെങ്കിലും കഴിഞ്ഞു പോകാൻ ഒരു വരുമാന മാർഗം കണ്ടെത്തേണ്ടത് അത് അത്യാവശ്യമാണ്. എന്നാലേ കാര്യങ്ങളൊക്കെ നടന്നു പോവൂ. ശാരദ പറയും, അതിന് വിഷ്ണുവില്ലേ, അവൻ നോക്കില്ലേ വീട്ടിലെ കാര്യങ്ങളൊക്കെ? പിള്ളച്ചേട്ടൻ പറയും, സത്യം ഇത് സമ്മതിക്കും തോന്നുന്നുണ്ടോ? സത്യാമ്മയ്ക്ക് സത്യാമ്മയുടെ രീതിയിൽ തന്നെ കാര്യങ്ങൾ നടക്കണം. മുമ്പ് എങ്ങനെയാണോ സ്വന്തം വീട്ടിൽ കഴിഞ്ഞത് അതുപോലെ തന്നെ ഇവിടെയും കഴിയണം. മുമ്പ് പറമ്പെന്നുള്ള ആദായം മാത്രം മതിയായിരുന്നു ആ കുടുംബത്തിന് സുഖമായിട്ട് കഴിയാൻ. ഇന്നിപ്പോ പറമ്പുമില്ല പാടവും വീടും ഇല്ലാത്തൊരവസ്ഥയായി. എന്തെങ്കിലും ഒരു സൈഡ് ബിസിനസ് നോക്കിയാൽ മുമ്പോട്ടുള്ള ജീവിതം നടക്കുള്ളൂ ശാരദ. ശാരദ പറയും, അത് നല്ലൊരു കാര്യമാ, എന്തെങ്കിലും ചെറിയ രീതിയിൽ തുടങ്ങിയാൽ മതി. വീട്ടിലൊരിക്കലും കാശ് ഒഴിയില്ല എന്നുള്ളൊരു ഗുണവും അതിനുണ്ട്. പിള്ളച്ചേട്ടൻ പറയും, ആ അതിനുവേണ്ടി ഞാനും സത്യാമ്മയും കൂടെ ബ്ലോക്ക് ഓഫീസറെ പോയി കണ്ടിരുന്നു. അയാളാണെങ്കിൽ ഒരു അഹങ്കാര ഫണ്ടുണ്ട്, പക്ഷെ ആ ഫണ്ട് സത്യാമ്മയ്ക്ക് കൊടുക്കാൻ പറ്റില്ലെന്ന്. അത് കുടുംബശ്രീ ഹോട്ടലിൽ നടത്തുന്ന ശാരദാമ്മയ്ക്ക് അനുവദിച്ചു കൊടുത്തതാണെന്നാ പറയുന്നത്. ഇതെല്ലാം ശാലിനി ഇങ്ങനെ ശ്രദ്ധിച്ചിരിക്കുകയാണ്. അങ്ങനെ പിള്ളച്ചേട്ടൻ പറയും, ശാരദാമ്മയ്ക്ക് ആ ഫണ്ട് അയാൾ സത്യാമ്മയോടുള്ള ഏതോ മുൻ വൈരാഗ്യം കൊണ്ട് അയാൾ പറഞ്ഞു ഒപ്പിക്കുന്നതാ ഇതൊക്കെ. ബുദ്ധിമുട്ടായില്ലെങ്കിൽ ശാരദാമ്മ എന്ന് മനസ്സ് വെച്ചാൽ പിന്നെ അത് അയാൾക്ക് സത്യാമ്മയ്ക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അതൊന്ന് പറയാനാ ഞാനിപ്പോ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ അത് അവർക്ക് കിട്ടിയാലേ ഈ സമയത്ത് അത് അവർക്കൊരു ആശ്വാസമാകും. അത്രയ്ക്ക് ഗതികേടായതുകൊണ്ട് ശാരദാമ്മയെ ഞാൻ ഇവിടെ വന്ന് പറഞ്ഞു. സത്യാമ്മ അത്രയ്ക്ക് തകർന്നു. സത്യാമ്മയുടെ മനക്കെട്ടുള്ളത് കൊണ്ടാ അത് പുറത്ത് കാണിക്കാത്തത്. അപ്പൊ ശാരദാമ്മയ്ക്കും എനിക്ക് അനുവദിച്ച ക്യാഷ് ആണെന്ന് പറഞ്ഞാ സത്യാമ്മ അത് സ്വീകരിക്കുക പിള്ളച്ചേട്ടാ. അത് സത്യാമ്മ അറിയണ്ട, ഈ പറഞ്ഞതിപ്പോ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി. ഞാൻ ഇവിടെ വന്നതടക്കം അതാ ഞാൻ ഈ നേരത്തെ വന്നത്. ശാരദാമ്മ ആലോചിച്ചൊരു തീരുമാനം എടുത്താൽ മതി, പക്ഷേ അധികം വൈകരുതെന്ന് മാത്രം. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ശാരദാമ്മേ, ഇനി വൈകിയാൽ പട്ടിയുടെ ശല്യം രൂക്ഷ. ഞങ്ങളുടെ പ്രദേശത്തെ ഒരു വടി എടുത്തോണ്ട് പോണം, ഇല്ലെങ്കിൽ എല്ലാം കൂടെ വന്ന് പൊതിയും എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയോട് സംസാരിച്ചിട്ട് പിള്ളച്ചേട്ടൻ അവിടെ നിന്ന് ഇറങ്ങും. പോയി കഴിയുമ്പോ ശാലിനി അങ്ങോട്ട് വരും. ശാലിനി എല്ലാം കേട്ടെന്ന് മനസ്സിലാകുമ്പോ ശാരദാമ്മയ്ക്കും നമ്മൾ എന്ത് ചെയ്യാനാ മോളെ, നമ്മുടെ ഒരു സഹായവും അവർ സ്വീകരിക്കില്ല, പിന്നെ ഇങ്ങനെ എന്തെങ്കിലും ചെയ്തു കൊടുക്കാന്ന് മാത്രം. ശാലിനിയും ഒന്നും പറയാതെ അകത്തേക്ക് കയറി പോവാണ്. അങ്ങനെ ശാരദാമ്മ അവിടെ ഇരുന്നിട്ട് പറയും, എല്ലാം വിധി, അനുഭവിക്കുക തന്നെ. ശേഷം അകത്ത് പോയി ശാലിനിയും അതുപോലെ ശാരദാമ്മയും ഇപ്പൊ പിള്ളച്ചേട്ടൻ പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കണം അവിടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ദിവസമാണ്. അവിടെ സത്യാമ്മ വീട്ടിലെ മുറ്റത്ത് ഇങ്ങനെ നിൽക്കുമ്പോ വിഷ്ണു അങ്ങോട്ട് വരികയാണ്. ബൈക്കിൽ വന്നിറങ്ങി അകത്തേക്ക് പോകുമ്പോ ഭാമ ചോദിക്കും, നീ എവിടെയായിരുന്നു ഇതുവരെ? വിഷ്ണു ചോദിക്കും, അതെന്താ അങ്ങനെ ഒരു ചോദ്യം? അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ എന്റെ ജോലിയുടെ കാര്യം, അത് വ്യക്തമായി അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോഴേക്കും ഭാമേ എന്താ ഇവിടെ എന്ന് ചോദിച്ച് രാഘവേട്ടനും കൂടെ പിള്ളച്ചേട്ടനും അങ്ങോട്ട് വരിക. അവനൊരു ജോലിക്കാരനല്ലേ, പലയിടത്തേക്കും പോകാനുള്ളത്, പിന്നെ അവനോട് ഈ ചോദ്യം ചോദിക്കുന്നത് എന്താർത്ഥത്തിലാ? ഇതൊരുമാതിരി സ്വാർത്ഥതയാ, എങ്ങനെയുള്ള അമ്മമാരുടെ സ്വാർത്ഥത. ഭാമ പറയും, രാഘവേട്ടൻ എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന സമയത്ത് രാഘവേട്ടന് ഇഷ്ടമില്ലാത്തിരുന്ന ഒരു സ്ഥലത്തേക്ക് ഞാൻ പോയിരുന്നു. അത് രാഘവേട്ടന് ഇഷ്ടമില്ലാത്തവരുമായിട്ട് ഞാനുമായിട്ട് ബന്ധപ്പെടുത്തണ്ടെന്ന് ഞാൻ സ്വയം തീരുമാനിച്ചിട്ട് അന്നത്തെ എന്റെ തീരുമാനം വില കുറഞ്ഞതാണോ വില കൂടിയതാണോ എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ലല്ലോ. പിന്നെ എനിക്കിഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് എന്റെ മകനോട് പോകരുതെന്ന് പറയാൻ എനിക്ക് സ്വാതന്ത്ര്യം ഇല്ലെന്ന് പറയുന്നത് അത് രാഘവേട്ടന്റെ സ്വാർത്ഥതയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോ വിഷ്ണു പറയും, അമ്മേ അമ്മ എന്താ പറഞ്ഞു വരുന്നതെന്നൊക്കെ എനിക്ക് മനസ്സിലായി. ഷാമിയുടെ അടുത്ത് ഞാൻ പോയതിന്റെ പരിഭവവും പരാതിയാണ് അമ്മ പറയുന്നതെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതെനിക്ക് മനസ്സിലായി. പക്ഷെ അമ്മ ഒരു കാര്യം മനസ്സിലാക്കണം, ശാലിനിയെ എന്റെ ഭാര്യയാണ്. അവള് ഒരു അപകടം സംഭവിച്ച് ഹോസ്പിറ്റലിൽ കിടക്കാണ്, അതും എന്നെ രക്ഷിച്ചതിന്റെ പേരില്. ഇനിയും ഞാൻ ശാലിനിയെ കാണാൻ പോയത് തെറ്റാണെന്ന് അമ്മ പറയുകയാണെങ്കിൽ പക്ഷെ എനിക്കത് ശരിയായിട്ടാ തോന്നുന്നത്, മനസ്സിലായോ? പിന്നെ എന്റെ പണം ഇവിടെ വേണ്ട, എന്റെ സാന്നിധ്യം ഇവിടെ വേണ്ട, കാര്യങ്ങൾ തീരുമാനിക്കുന്നതും നടപ്പിലാക്കുന്നതും എല്ലാം അമ്മ തന്നെയാ അല്ലമ്മേ? പിന്നെ ഞാൻ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എന്ന് നോക്കുമ്പോ ഭാമ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കും. രാഘവേട്ടൻ പറയും, ഭാമ അവൻ ചോദിക്കുന്നത് ന്യായമാണ്, നീ ആ ചോദ്യത്തിന് മറുപടിയും കൊടുക്കേണ്ടത്. കാരണം അവനെപ്പോലെ ഒരു മകന് അനുവദിച്ചു കൊടുക്കേണ്ട സ്വാതന്ത്ര്യവും അവകാശങ്ങളും എല്ലാം നീ അവന് കൊടുക്കുന്നുണ്ട് ഇല്ലല്ലോ? എല്ലാം നിന്റെ ചൊൽപ്പടിയില് മുന്നോട്ട് പോണെന്ന് നീ നിർബന്ധം പിടിക്കുക. അതുകൊണ്ടെന്താ, ഒരു മകനെന്ന നിലയിൽ അവൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്യാൻ സാധിക്കുന്നില്ല അവന്. എന്തുകൊണ്ടാ? നമ്മളിവിടെ ഉണ്ടായതുകൊണ്ട്. ഇവൻ നമുക്ക് ചെയ്യേണ്ട പല കാര്യം ചെയ്യാണ്ട് പോകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം നമുക്ക് രണ്ടുപേർക്കും മാത്രമാണ്. നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് മാത്രം അങ്ങനെ സംഭവിച്ചു ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം. ബാമരഹോ, അപ്പോഴും നിങ്ങൾ നിങ്ങളുടെ മരുമകളെ മാത്രം പറയില്ല അല്ലേ? അവളെന്റെ കുടുംബത്തിലേക്ക് എന്ന് വന്നു കയറി അന്ന് തകർന്നത് എന്റെ കുടുംബം. എന്റെ മകനെ എന്നിൽ നിന്ന് അകറ്റിയതും അവൾ ഒറ്റയൊരുത്തിയാ. ഇത് കേൾക്കുമ്പോ എല്ലാവർക്കും ദേഷ്യം വരുന്നുണ്ട്. ബാമ പറയണേ, ഇപ്പൊ അവള് കുത്തേറ്റ് കിടക്കുന്നുണ്ടെങ്കിൽ അത് അവള് ദൈവത്തോട് ചോദിച്ചു വാങ്ങിയ ശിക്ഷ തന്നെയാ. ഇങ്ങനെ പറയുന്ന നോക്കുമ്പോ വിഷ്ണു അങ്ങ് ദേഷ്യം വരും. അമ്മേ എന്ന് പറഞ്ഞ വിരൽ ചൂണ്ടി അമ്മയ്ക്ക് മുന്നിൽ നിന്ന് സംസാരിക്കാൻ വിഷ്ണു. രാഘവേട്ടൻ വിളിക്കുമ്പോ കൈ മാറ്റും. അമ്മേ, അമ്മ കാര്യങ്ങൾ അറിയാതെ ഈ പറയുന്നത്. ബാമ പറയും, എനിക്കെല്ലാം അറിയാടാ, അച്ഛൻ ആരാണെന്ന് അറിയാത്ത ഒരു കൊച്ചിനെയും കൊണ്ടല്ലേ അവളിപ്പോഴും ജീവിക്കുന്നത്. ഇത് കേൾക്കുമ്പോ വിഷ്ണുവിന് സങ്കടം വരുന്നുണ്ട്. അതിന്റെ അച്ഛൻ ആരാണെന്ന് ഇതുവരെയെങ്കിലും അവൾ നിന്നോട് പറഞ്ഞിട്ടുണ്ട്? പറയില്ല, അത്രയ്ക്ക് പഠിച്ച കള്ളി അവളെ. വിഷ്ണുവിന് ദേഷ്യം വരുന്ന അങ്ങനെ എല്ലാം സഹിച്ച വിഷ്ണു ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നത്. ഭാമ പെരും കള്ളി. എന്നിട്ടും വല്ലവന്റെയും കൊച്ചിന്റെ തന്തയാവാനുള്ള നിന്റെ ഈ നടപ്പ് കാണുമ്പോ എനിക്ക് എന്നോട് തന്നെ പുച്ഛ. നീ എന്റെ വയറ്റിൽ തന്നെ വന്ന് പറഞ്ഞല്ലോ എന്ന് ഓർത്തിട്ടുള്ള പുച്ഛ. അപ്പൊ വിഷ്ണു, അമ്മേ, ഒരിക്കലമ്മ സത്യങ്ങളെല്ലാം തിരിച്ചറിയും. അന്ന് അമ്മ ഇങ്ങനെ പറഞ്ഞതിനെ ഒരുപാട് വിഷമിക്കും, ഒരുപാട്. ഇത് കേൾക്കുമ്പോ രാഘവേട്ടനൊരു ഞെട്ടലോടെ വിഷ്ണുവിനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ വിഷ്ണു കറക്റ്റായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ ഇത്രയൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്.
നെക്സ്റ്റ് ഇതിന്റെ പ്രൊമോയിലുള്ളത് ശാലിനി സത്യനെയും പപ്പിനെയും കൂട്ടി സത്യഭാമയെ കാണാൻ വന്നിരിക്കണേ. ഭാമ അകത്താണ് കേട്ടോ. കുട്ടികൾ ഓടി വരുമ്പോൾ രാഘവേട്ടൻ രണ്ടുപേരെയും ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അങ്ങനെ ശാലിനിയും അവിടെ വന്ന് നിൽക്കും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ഭാമ വരുമ്പോൾ പപ്പി ഓടിപ്പോയി കെട്ടിപ്പിടിക്കുന്നതാ. അപ്പൊ ഭാമ ഇങ്ങനെ, നിനക്കിപ്പോ സത്യാമ്മയൊന്നും വേണ്ടല്ലോ. അത് കേൾക്കുമ്പോ പപ്പി പറയും, വേണം, അതുകൊണ്ടാണല്ലോ വന്നത്. ഈ സമയം രാഘവേട്ടൻ ശാലിനിയെ നോക്കും. ശാലിനി ഇങ്ങനെ ഭാമയെ നോക്കുന്നുണ്ട്. അപ്പൊ ഇനി ഭാമ ഇനി ശാലിനിയോട് എങ്ങനെയാ പെരുമാറുന്നതെന്നൊന്നും അറിയില്ല. അതൊക്കെ നമുക്ക് അടുത്ത ഭാഗത്തെ അറിയാൻ പറ്റൂ. അപ്പൊ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.